ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് പുതിയ labour registration എങ്ങനെ ചെയ്യാമെന്നുള്ളതും ഇഷ്യൂ ആയിരിക്കുന്ന സർട്ടിഫിക്കറ്റ് സൈറ്റിൽ നിന്ന് എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്നുള്ളതുമാണ്. അപേക്ഷ സമർപ്പിക്കാനായി ഡോക്യുമെൻ്റായി വേണ്ടി വരുന്നത് അപേക്ഷകൻ്റെ ആധാർ കാർഡ്, നിലവിലെ സ്ഥാപനത്തിൻ്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, അതായത് പഞ്ചായത്ത് ലൈസൻസ് എടുത്തതിൻ്റെ വിവരങ്ങൾ, സ്റ്റാഫിൻ്റെ ഡീറ്റെയിൽസ്, ബാങ്ക് പാസ്ബുക്ക് തുടങ്ങിയ കാര്യങ്ങളാണ്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഗൂഗിളിൻ്റെ ഒരു പുതിയ പേജ് ഓപ്പൺ ചെയ്യുക. ഇതിൽ labour registration എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. നെക്സ്റ്റ് വരുന്ന പേജിൽ lacs dot L C dot Kerala dot G O V dot in എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. ഓൺലൈൻ സർവീസസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് ചെയ്ത് വരുന്ന പേജിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. സൈറ്റിൽ കൊടുത്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻ ഒന്ന് വായിച്ചതിന് ശേഷം ഡിക്ലറേഷൻ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് ചെയ്യുക. സ്ഥാപനത്തിൻ്റെ രജിസ്ട്രേഷനാണ് ചെയ്യുന്നതെങ്കിൽ Kerala Shops and Commercial Establishment Act എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകി പ്രൊസീഡ് ചെയ്ത് വരുന്ന പേജിൽ അപേക്ഷകൻ്റെ വിവരങ്ങൾ നൽകി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ അപേക്ഷകൻ്റെ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്ത് നൽകുക. രജിസ്ട്രേഷൻ ഓഫീസ് ഏതാണ് വരുന്നതെന്ന് സെലക്ട് ചെയ്ത് നൽകുക. സ്ഥാപനം നടത്തുന്ന വ്യക്തിയുടെ പേര് ആധാർ കാർഡിൽ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെ ഒന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. അതുപോലെ തന്നെ സ്ഥാപനം നടത്തുന്ന വ്യക്തിയുടെ റെസിഡൻഷ്യൽ അഡ്രസ്സ്, കറക്റ്റായിട്ടുള്ള അഡ്രസ്സ് ഡീറ്റെയിൽസ് ഒന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. സ്ഥാപനത്തിൽ മറ്റ് മാനേജേഴ്സോ മറ്റോ ഉണ്ടെങ്കിൽ മാനേജറുടെ നെയിമും അതുപോലെ തന്നെ അവരുടെ അഡ്രസ്സ് ഡീറ്റെയിൽസും നൽകാവുന്നതാണ്. സ്ഥാപനം നടത്തുന്ന വ്യക്തിയുടെ ഫാദർ നെയിം നൽകേണ്ടതാണ്. അതുപോലെ തന്നെ അഡീഷണൽ ആയിട്ട് പാർട്ട്നേഴ്സ് ഉണ്ടെങ്കിൽ പാർട്ട്നേഴ്സിൻ്റെ വിവരങ്ങളും സൈറ്റിൽ ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. നെയിം ഓഫ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് എന്ന് നൽകിയിരിക്കുന്ന ഭാഗത്ത് അപേക്ഷകൻ്റെ ബിസിനസ് സ്ഥാപനത്തിൻ്റെ പേരും അതുപോലെ തന്നെ postal address of the establishment എന്നുള്ള ഓപ്ഷനിൽ അപേക്ഷകൻ്റെ സ്ഥാപനത്തിൻ്റെ അഡ്രസ്സ് വിവരങ്ങളുമാണ് കൃത്യമായി നൽകേണ്ടത്. Date of commencement of business എന്നുള്ള ഭാഗത്ത് ബിസിനസ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ച തീയതി അഥവാ ലൈസൻസ് ലഭിച്ച തീയതി എന്നാണോ അതാണ് നൽകേണ്ടത്. നമ്പർ ഓഫ് മെയിൽ വർക്കേഴ്സ് എന്നുള്ള ഭാഗത്ത് മെയിൽ വർക്കറുടെ എണ്ണവും നമ്പർ ഓഫ് ഫീമെയിൽ വർക്കേഴ്സ് എന്നുള്ള ഭാഗത്ത് ഫീമെയിൽ വർക്കറുടെ എണ്ണവും കൃത്യമായി നൽകേണ്ടതാണ്. മെയിൽ വർക്കറോ ഫീമെയിൽ വർക്കറോ ഏതെങ്കിലും ഒരു കാറ്റഗറി ഇല്ലാത്തവരാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ മെയിൽ വർക്കർ മാത്രമാണുള്ളത്, ഫീമെയിൽ വർക്കേഴ്സ് ഇല്ലാത്തവരാണെങ്കിൽ നമ്പർ ഓഫ് ഫീമെയിൽ വർക്കേഴ്സ് എന്നുള്ള ഓപ്ഷനിൽ സീറോ എന്ന് നൽകാവുന്നതാണ്. അതുപോലെ തന്നെ നെയിം ഓഫ് എംപ്ലോയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷനകത്ത് അപേക്ഷകൻ്റെ ബിസിനസ് സ്ഥാപനത്തിൻ്റെ കാറ്റഗറി സെലക്ട് ചെയ്ത് നൽകാൻ സാധിക്കുന്നതാണ്. സെലക്ഷനിൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നില്ല എങ്കിൽ മാത്രം അതേഴ്സ് എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ടൈപ്പ് ഓഫ് ബിസിനസ് എന്നുള്ള ഓപ്ഷനിലും അപേക്ഷകൻ്റെ ബിസിനസ് കാറ്റഗറി ഒന്ന് സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. ശേഷം ടിൻ നമ്പർ മാൻഡേറ്ററി അല്ല. അക്കൗണ്ട് നമ്പർ, അപേക്ഷകൻ്റെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കറക്റ്റായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ബാങ്കിൻ്റെ name, I F S C code നൽകുക. അതുപോലെ അപേക്ഷകൻ്റെ date of birth, email I D, മൊബൈൽ നമ്പർ തുടങ്ങിയ കാര്യങ്ങളും കൃത്യമായിട്ട് സൈറ്റിലേക്കൊന്ന് നൽകേണ്ടതാണ്. അപ്ലോഡ് എംപ്ലോയി ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനിൽ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ, അതായത് നമ്മളിപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിൻ്റെ വിവരങ്ങൾ ആഡ് ചെയ്ത് നൽകേണ്ടതാണ്. ഇതിനായിട്ട് സൈറ്റിൽ തന്നെ ഡൗൺലോഡ് എംപ്ലോയീസ് ഡീറ്റെയിൽസ് ഫോർമാറ്റ് എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് എക്സൽ ഷീറ്റ് ഡൗൺലോഡ് ചെയ്തെടുത്ത് ഇതിൽ വിവരങ്ങൾ ഫില്ല് ചെയ്ത് സേവ് ചെയ്ത് ഈ ഒരു ഡോക്യുമെൻ്റാണ് അപ്ലോഡ് ചെയ്ത് നൽകേണ്ടത്. ഓപ്പണായി വരുന്ന എക്സൽ ഷീറ്റ് ഇതുപോലെയാണ് ഉണ്ടാകുക. ഇതിൽ നമ്പർ എന്നുള്ള ഓപ്ഷനിൽ സീരിയൽ നമ്പർ, ഒരു വർക്കറാണുള്ളതെങ്കിൽ ഒന്ന് എന്ന് കൊടുത്തതിന് ശേഷം ആ വ്യക്തിയുടെ നെയിം ആൻഡ് അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. അതുപോലെ തന്നെ ഡെസിഗ്നേഷൻ എന്നുള്ള ഓപ്ഷനിൽ അവരുടെ ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ്, അതായത് ആ സ്ഥാപനത്തിൽ എന്തായിട്ടാണോ വർക്ക് ചെയ്യുന്നത് ആ ഒരു ഡെസിഗ്നേഷൻ അവിടെ നൽകേണ്ടതാണ്. ആ വ്യക്തിയുടെ പ്രായവും ആ വ്യക്തി ആ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്ത ഇയറും ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. എല്ലാ വ്യക്തികളുടെയും വിവരങ്ങൾ കൊടുത്തതിന് ശേഷം പേജ് സേവ് ചെയ്യാവുന്നതാണ്. എംപ്ലോയി ഡീറ്റെയിൽസും അതുപോലെ തന്നെ സ്ഥാപനത്തിൻ്റെ ലൈസൻസ് ഡീറ്റെയിൽസും അപ്ലോഡ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ആപ്ലിക്കേഷൻ എന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അപേക്ഷയുടെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് അടങ്ങിയ പ്രിവ്യൂ പേജ് ലഭിക്കുന്നതാണ്. വിവരങ്ങൾ നന്നായിട്ടൊന്ന് ചെക്ക് ചെയ്യുക. അപ്ഡേഷൻ ആവശ്യമാണെങ്കിൽ ചേഞ്ച് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് വീണ്ടും വിവരങ്ങൾ കൺഫേം ചെയ്ത് നൽകാൻ സാധിക്കുന്നതാണ്. വിവരങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കൺഫേം ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് പേയ്മെൻറ്റ് പേജാണ്. വന്നിരിക്കുന്ന പേജിൽ your temporary registration number എന്ന് കൊടുത്തൊരു നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ഈ നമ്പർ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഈ നമ്പർ ഉപയോഗിച്ചാണ് പിന്നീട് നമുക്ക് അപേക്ഷയുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ സാധിക്കുക. ടെമ്പററി നമ്പർ ഒന്ന് നോട്ട് ചെയ്തതിന് ശേഷം സൈറ്റിൽ വന്നിരിക്കുന്ന എമൗണ്ട് ക്യാപ്ച അടിച്ച് പ്രൊസീഡ് ചെയ്ത് പേയ്മെൻറ്റ് നൽകാൻ സാധിക്കുന്നതാണ്. പ്രൊസീഡ് ചെയ്യുന്ന സമയത്ത് പ്രൊസീഡ് പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. നെക്സ്റ്റ് വരുന്ന പേയ്മെൻറ്റ് ഗേറ്റ് വേ ഓപ്ഷൻസ് യൂസ് ചെയ്തുകൊണ്ട് പ്രൊസീഡ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ പ്രിഫറൻസ് ഗേറ്റ് വേ ടു ആണ് നൽകിയിരിക്കുന്നത്. അതിൽ യു പി ഐ പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. യു പി ഐ പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് G R N number generate ആവുന്നുണ്ട്. ഈ ഒരു ജി ആർ എൻ നമ്പറും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പേയ്മെൻറ്റ് ഫെയിൽ ആകുകയാണെങ്കിൽ ഈ ഒരു ജി ആർ എൻ നമ്പർ ഉപയോഗിച്ച് പിന്നീട് സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് ഇ ട്രഷറിയുടെ സൈറ്റ് വഴി. യു പി ഐ ഓപ്ഷൻ കൊടുത്തതുകൊണ്ട് തന്നെ U P I I D കൊടുത്ത് കണ്ടിന്യൂ ചെയ്തതിന് ശേഷം കൊടുത്തിരിക്കുന്ന വാലറ്റിലേക്ക് പേയ്മെൻറ്റ് റിക്വസ്റ്റ് വരുന്നതാണ്. ഈ ഒരു റിക്വസ്റ്റ് ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് ചെയ്ത് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. പേയ്മെൻറ്റ് സക്സസ് ആയതിനു ശേഷം സൈറ്റിൽ പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആയി എന്നുള്ള മെസ്സേജ് വരുന്നതാണ്. ഡൗൺലോഡ് ചെല്ലാൻ എന്നുള്ള ഓപ്ഷൻ വഴി ചെല്ലാൻ സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുത്ത് സൂക്ഷിക്കാനും സാധിക്കുന്നതാണ്.
സമർപ്പിച്ചിട്ടുള്ള അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് എടുക്കുന്നതിനായിട്ട് സൈറ്റിലെ ഹോം പേജിൽ പ്രിൻ്റ് ആപ്ലിക്കേഷൻ ഓപ്ഷൻ അവൈലബിൾ ആണ്. അവിടെ ക്ലിക്ക് ചെയ്യുക. കാറ്റഗറി രജിസ്ട്രേഷൻ എന്ന് നൽകിയതിന് ശേഷം ഓൾറെഡി ഇപ്പോൾ ലഭിച്ചിട്ടുള്ള ടെമ്പററി ടോക്കൺ നമ്പറും ക്യാപ്ച കോഡും കൊടുക്കുക. ഷോ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. പ്രിൻ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. സൈറ്റിൽ സമർപ്പിച്ചിട്ടുള്ള അപേക്ഷയുടെ ഡീറ്റെയിൽസ് വരുന്നതാണ്. ഇത് പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. അപേക്ഷയുടെ സ്റ്റാറ്റസ് അറിയാനായിട്ട് ഹോം പേജിൽ തന്നെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഓപ്ഷൻ അവൈലബിൾ ആണ്. ഇതിൽ അപേക്ഷ സമർപ്പിച്ച കാറ്റഗറി സെലക്ട് ചെയ്ത് നൽകുക. രജിസ്ട്രേഷൻ ആണെങ്കിൽ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ നൽകിയതിന് ശേഷം ഓൾറെഡി ലഭിച്ചിട്ടുള്ള ടെമ്പററി ടോക്കൺ നമ്പർ, അത് തന്നെയാണ് ആപ്ലിക്കേഷൻ നമ്പർ. ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പർ ടൈപ്പ് ചെയ്യുക. സൈറ്റിൽ വന്നിരിക്കുന്ന ക്യാപ്ച കോഡ് ഒന്ന് കൃത്യമായി ടൈപ്പ് ചെയ്തതിന് ശേഷം ഷോ ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. Registration is completed, registration number എന്ന് പറഞ്ഞ് എസ് എച്ചിൽ തുടങ്ങുന്നൊരു രജിസ്ട്രേഷൻ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അതിനർത്ഥം നമ്മുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സായി രജിസ്ട്രേഷൻ ഇഷ്യൂ ആയിട്ടുണ്ട് എന്നതാണ്. രജിസ്ട്രേഷൻ നമ്പർ not ചെയ്തതിന് ശേഷം സൈറ്റിൽ തന്നെ ഡൗൺലോഡ് സൈൻഡ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. ഓൾറെഡി ഞാൻ Kerala shops and commercial establishment എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്തിട്ട് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്റർ രജിസ്ട്രേഷൻ നമ്പർ എന്നുള്ള ഓപ്ഷനിൽ ഓൾറെഡി നമുക്കിപ്പോൾ ലഭിച്ചിട്ടുള്ള എസ് എച്ചിൽ തുടങ്ങുന്ന രജിസ്ട്രേഷൻ നമ്പർ കൊടുത്ത് ക്യാപ്ചയും അടിച്ച് പ്രൊസീഡ് ചെയ്താൽ സൈറ്റിൽ നിന്നും ഓൾറെഡി നമുക്ക് ഇഷ്യൂ ആയിട്ടുള്ള ലേബർ രജിസ്ട്രേഷൻ്റെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. ഈ ഒരു സർട്ടിഫിക്കറ്റിന് വാലിഡിറ്റി വരുന്നതാണ്. സർട്ടിഫിക്കറ്റിൻ്റെ വാലിഡിറ്റി ഡീറ്റെയിൽസ് സർട്ടിഫിക്കറ്റിൽ തന്നെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. ഈ ഒരു സർട്ടിഫിക്കറ്റ് വാലിഡിറ്റി ഡേറ്റ് എൻഡ് ആവുന്ന സമയത്ത് സൈറ്റ് വഴി തന്നെ നമുക്ക് റിന്യൂവൽ ചെയ്യാനും സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.